ഞാനേ ഇന്നേ മീൻ ഗ്രില്ല് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്.
നല്ലതല്ലേ?
അന്ന് നമ്മൾ നെക്സ്റ്റ് ക്യാമ്പിൽ അല്ലേ, ക്യാമ്പിൽ നിന്ന് വാങ്ങിച്ചില്ലേ, കിളിമീനാണ് പറഞ്ഞു ഞാൻ.
നല്ല. ഓക്കേ.
ഓക്കെ, അത് കേട്ടോ ഗ്രില്ല് ചെയ്ത് ഓവനൊക്കെ ശരിയാക്കിയതല്ലോ.
അത് അടി.
അപ്പം നമുക്ക് അതിട്ട് കണ്ട് ഗ്രില്ല് ചെയ്തെടുക്കാം. ഓക്കെ അല്ലേ? അപ്പം ശരി എന്നാ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള മീൻ എങ്ങനെ റെഡിയാക്കാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ എന്താ ചെയ്യണം, ക്ലീ ക്ലീൻ ചെയ്ത മീൻ നന്നായിട്ട് വരഞ്ഞ് റെഡിയാക്കി വെക്കുക. എന്നിട്ട് മിക്സിയിലോട്ട് നമ്മൾ വെളുത്തുള്ളി, വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്താ വെച്ചാൽ ചെറിയ ഉള്ളിയാണ് വേണ്ടത്, പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് അവൈലബിൾ അപ്പം വലിയ ഉള്ളിയുള്ള അപ്പോൾ ഞാൻ അതെടുത്തു. കറിവേപ്പ്, ഇഞ്ചി, പിന്നെ പച്ചമുളക്. എനിക്കിവിടെ എരിവ് വേണം, അത് കാരണം നമ്മളെടുത്തു. നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അതും പിന്നെ എന്താ പറയുക, കാശ്മീരി മുളക് പൊടി എടുത്തു. പിന്നെ നമ്മളെടുത്തിട്ടുള്ളത് പെപ്പർ പെപ്പർ എടുത്തു, അര അര ടീസ്പൂൺ എടുത്തു. പിന്നെ മല്ലിപ്പൊടി, ഇത് പിന്നെ ഉള്ളത് നമ്മൾ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, ചെറിയ ജീരകം ആണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യണത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. പാകത്തിന് നമ്മൾ എന്ത് ചെയ്യണം, ഉപ്പ് ഉപ്പ് ചേർത്തിട്ട് പിന്നെ ഒരു അരമുറി നാരങ്ങ ഒഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം, നന്നായിട്ട് മിക്സിയിലിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക, നല്ല പേസ്റ്റാക്കി. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ മാറ്റി വെച്ച മീനിലോട്ട് നമ്മൾ നന്നായിട്ട് യോജിപ്പിക്കുക. നന്നായിട്ട് അതിൻ്റെ ഉള്ളിലും സൈഡും നമ്മൾ മസാല നന്നായിട്ട് തേച്ച് ആക്കിയെടുക്കണം. ഇത് നമ്മൾ എന്താ പറയുക, എത്രയും പെട്ടെന്ന്, അതായത് പെട്ടെന്ന് ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കിത് സെറ്റാക്കാം. ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ നമ്മൾ നമ്മൾ കുക്കിംഗ് റേഞ്ച് നമ്മൾ കത്തിച്ചെടുക്കുകയാണ്. ഗ്യാസ് ആകുമ്പോൾ തന്നെ നമ്മളൊരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് കത്തിക്ക് വെക്കണം. എന്താ വെച്ചാൽ അതിൻ്റെ ഒരു സ്വിച്ചിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അത് നമ്മളിതാക്കി കത്തിച്ചെടുക്കുകയാണ്. നമ്മൾ കത്തിച്ച് ഒന്നൊരു അഞ്ച് മിനിറ്റ് നമ്മളെന്ത് ചെയ്യണം, ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. പ്രീ ഹീറ്റ് ചെയ്യാതെ വെച്ച് വെക്കണം. എന്നിട്ട് നമ്മളതിട്ട് ഓവനത്തെ ട്രേ എടുത്ത് നമ്മളൊന്ന് ഫോയിൽ പേപ്പറായിട്ട് ഇതാക്കി വെക്കുക. എന്നിട്ട് അതിലോട്ടാണ് നമ്മൾ ഈ തയ്യാറാക്കി വെച്ച മീൻ വെക്കുന്നത്. എന്നിട്ട് എന്താണ്, നമ്മൾ അതിലോട്ട് ഓയിൽ, കുക്കിംഗ് ഓയിലാണ് ചേർക്കുന്നത്, വെജിറ്റബിൾ ഓയിൽ. നമുക്ക് ഏറ്റവും നല്ലത് ഒലീവ് ഓയിലാണ്, പക്ഷെ നമ്മളടുത്ത് അതില്ലാത്ത കാരണം ഇതാക്കി. പിന്നെ നമ്മൾ ക്രഷ്ഡ് മുളക് അതും വെച്ചിട്ട് നമ്മൾ നേരെ ഓവനിലോട്ട് കയറ്റുകയാണ്. നമ്മൾ കയറ്റി എന്താ പറയുക, ഇനി നമ്മളൊരു മുപ്പത് മിനിറ്റ് അല്ല ഒരു ഇരുപത് മിനിറ്റ്, അതിൽ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ മുകൾ ഭാഗം, ഒരു അഞ്ച് മിനിറ്റ് അടിഭാഗം നമ്മൾ തീ കത്തിച്ച് വെക്കും. ഇതാണ്ട് നമ്മൾ സംഭവം ഫിഷ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ഗ്യാ ഗാർണിഷ് ചെയ്തു.
നന്നായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താ വെച്ചാൽ അടിപൊളിയാണ്, എല്ലാവർക്കും അത് പറ്റും. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് എന്താ പറയുന്നത് നോക്കാം നമുക്ക്.
നമ്മൾ ഗ്രില്ല് ചെയ്ത സാധനം ടേബിൾ പുറത്തെത്തി. ഇനി നമുക്കൊന്ന് നാരങ്ങ പിഴിഞ്ഞ് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കാം. ഓ ചൂടാട്ടോ, ഭയങ്കര ചൂടാ. അയ്യോ, സംഭവം കൊള്ളാട്ടോ, സൂപ്പർ, അടിപൊളി. ഇനി ഇതൊക്കെ നിങ്ങളും നിങ്ങളെ വൈഫിനോട് പറഞ്ഞാടൊന്ന് ട്രൈ ചെയ്ത് നോക്കി വീട്ടിൽ. ഓക്കെ.